ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ ഇന്നത്തെ മൂന്നാമത്തെ ഓഫർ, അതും ഒരു സ്പെഷ്യൽ ഓഫറാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വാട്ട്സ് മിക്സിയുടെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓഫർ ഇട്ട ഓഫറെല്ലാം അത് സെയിലായി പോയി. വീണ്ടും ഒരു ഓഫറും കൂടെ, തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വാട്ട്സ് സിഗ്നോറ കമ്പനി സിഗ്നോറ കമ്പനി ഒരു എട്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന മോഡല് മിക്സി മിക്സി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വാട്ട്സ് ആണ്. അതുപോലെ തന്നെ അഞ്ച് വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്. അഞ്ച് വർഷം മോട്ടോർ വാറണ്ടി. പിന്നെ high power high power mixie. അതിന്റെ മൂന്ന് ജാറ്, ഒന്ന് ഫൈബർ ജാറ്, പിന്നെ പിന്നെ അതിന്റെ ചെറിയ സ്റ്റീലിന്റെ അതിന്റെ ചെറിയ ജാറ്. ചെറിയ ജാറ് പറഞ്ഞത് വട്ടുണ്ട്, മറ്റേ ഹൈറ്റ് കുറവാണ്. അതിന്റെ ചെറിയ ജാറ്. ജാറൊക്കെ ഭയങ്കര ക്വാളിറ്റിയുള്ള, നല്ല കനമുള്ള, നല്ല ക്വാളിറ്റിയുള്ള നല്ല ജാറുകളാണ്. നല്ല ജാറ് പറഞ്ഞാൽ നമ്മൾ അരയ്ക്കാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ട പെട്ടെന്ന് പരിപാടി ചെയ്യും. ഭയങ്കര സ്പീഡാണ്. പെട്ടെന്ന് നമ്മൾ അരവ് കഴിയും. അതുപോലെ നല്ല ലോക്കാണ്. ലോക്കിംഗ് സിസ്റ്റം ഒക്കെ നല്ല ലോക്കിംഗ് സിസ്റ്റമാണ്. അതുപോലെ ജാറും നല്ല വലിപ്പമുള്ള മോഡല്, നല്ല അടിപൊളി മിക്സി, സൂപ്പർ മിക്സി. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വാട്ട്സ്, അത്രയും ഹൈ പവർ ക്വാളിറ്റി ഉള്ള മിക്സിയാണത്. ഒരുപാട് കൊല്ലം, ഒരു പത്ത് പതിനഞ്ച് വർഷമൊക്കെ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു മിക്സി. എത്ര വീട്ടിൽ എത്ര ആൾക്കാരുണ്ടെങ്കിലും അതിനൊക്കെ നമുക്ക് അരയ്ക്കാം. അതിനുള്ള പവർ മിക്സിക്കുണ്ട്. ഡെയിലി നല്ല യൂസ് ചെയ്യാം. കടയിലേക്കാണെങ്കിലും നല്ല യൂസ് ചെയ്യാം. ഷോപ്പിൽ ഉപയോഗിക്കാനൊക്കെ പറ്റാവുന്ന നല്ല സൂപ്പർ മിക്സി, തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വാട്ട്സ്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ ഓഫർ, ഈ മൂന്നാമത്തെ ഓഫർ പതിനായിരം രൂപയുടെ ഓഫറാണ് നമ്മളെ ഇപ്പോഴത്തെ ഈ ഓഫർ വരുന്നത്. അതേപോലെ ട്രൈപ്ലൈ ട്രൈപ്ലൈയുടെ ത്രീ ലെയറിന്റെ സ്റ്റീലിന്റെ ബിരിയാണി പോട്ട്, കടായി, അങ്ങനെ എന്ത് വേണമെങ്കിൽ പറയാം. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ത്രീ ലെയറാണ്, സ്റ്റീലാണ്, ഭയങ്കര ക്വാളിറ്റി ഉള്ള നല്ല റേറ്റ് വരുന്നത്. ഇതിന് വെയിറ്റ് തന്നെ ശരിക്കും നമുക്ക് വരുന്നത് ഒരു ഒരു ഒരെണ്ണം ഒരു ഒന്നേ മുക്കാൽ കെ ജി ഒക്കെ ഇതിന്റെ റേറ്റ് വരും. അത്രയും ക്വാളിറ്റി ഉള്ളതാണ്, അത്രയും കനമുള്ളതാണ്. അതുപോലെ ഒരു കടായി, കടായി ചെറുതല്ല, വലിയ സ്റ്റീലിന്റെ ട്രൈപ്ലൈ വലിയ കടായി, ചെറിയ കടായി അല്ല, വലുത്. അതും ത്രീ ലെയറാണ്. ഇതും നല്ല വെയിറ്റ് ഉള്ള മോഡലാണ്. ഇത് ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത്, അപ്പോൾ ഒന്നേകാൽ കിലോന്റെ മേലെ വെയിറ്റ് വരുന്നുണ്ട്. ഞാൻ നിങ്ങൾ ഇത് യൂട്യൂബിൽ ഫോട്ടോ മാത്രമല്ലേ കാണുള്ളൂ, നിങ്ങൾക്ക് ഇതിന്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതും ഒന്ന് അറുന്നൂറുണ്ട്, ഒരു കെ ജി അറുന്നൂറ്, അത്രയും വെയിറ്റ് ഉണ്ട് ഇതെല്ലാം. അപ്പൊ അത് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇവിടെ വന്ന് ഇപ്പൊ കടയിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ വെച്ചാൽ കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ഇതൊന്നും വെയിറ്റും കാര്യങ്ങളൊന്നും അറിയാതെയാണ് നിങ്ങളിത് സ്നേഹദീപത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. അതിനാണ് ഈ വെയിറ്റ് ഒക്കെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഒരു എട്ട് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്, എട്ട് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്.
അപ്പൊ അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റ്, അഞ്ച് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപയാണ്. പതിനായിരം രൂപ. മിക്സി തന്നെ നല്ല കിടിലൻ, നല്ല അടിപൊളി സൂപ്പർ മിക്സിയാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള പ്രൊഡക്റ്റുകളും ഒന്നിനൊന്ന് മെച്ചം നിങ്ങൾ പറഞ്ഞ മാതിരിയുള്ള പ്രൊഡക്റ്റുകളാണ്. ബാക്കി എല്ലാ പ്രൊഡക്റ്റുകളും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് എല്ലാ പ്രൊഡക്റ്റും. അപ്പൊ പതിനായിരം രൂപ നമ്മൾ ഓഫർ പ്രൈസ്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട്. ഒരു ചെറിയ കടായി ഒരെണ്ണം നമ്മളൊരു ഗിഫ്റ്റാണ്. അതുപോലെ തന്നെ ഒരു മീൻ വെട്ടാൻ പറ്റുന്ന ഫിഷ് കട്ടർ, ഒരു മീൻ വെട്ടാൻ പറ്റുന്ന കത്രിക. അതുപോലെ ഒരു മൂന്ന് മീറ്റർ നീളം, വയറ് നീളം വരുന്ന ഒരു ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പ്ലഗ് വരുന്ന ഒരു സ്വിച്ച് ബോർഡ് ഇതിനോടൊപ്പം, അതും ഫ്രീ ആണ്. മൂന്ന് പീസ് ഇതിനോടൊപ്പം ഗിഫ്റ്റാണ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യം വരുന്നതാണ്. ചിലപ്പം ആവശ്യമുള്ള സമയത്താവും ഇതിന്റെ ഓർമ്മ വരിക. അപ്പൊ പോയി കടയിൽ പോയി വാങ്ങിക്കാനും പറ്റില്ല. അപ്പൊ ഇതെപ്പോഴും നമുക്ക് വീട്ടിൽ ഉപയോഗം വരുന്ന ഒരു സ്വിച്ച് ബോർഡാണ്. അപ്പൊ ഇത്രയും ഐറ്റംസ് പതിനായിരം രൂപ. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. നമുക്ക് ആർക്കും അത് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് നമ്പർ വെക്കുന്നുണ്ട്. അതിൽ ഏത് നമ്പറിൽ വിളിച്ചാലും നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അതുപോലെ കൊറിയർ ചെയ്യും. കൊറിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിന്റെ അടുത്ത് എവിടെയാണ് കൊറിയർ സർവീസ് വെച്ചെങ്കിൽ അവിടെ എത്തും. അവിടെ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്യണം. അപ്പോൾ ആവശ്യക്കാർ ഇത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്രസ്സും പിൻകോഡും ഇട്ട് തരിക, ഗൂഗിൾ പേയും ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പാർസൽ വിടും. Okay, thank you.